ഹരി കൃഷ്ണ ഹരീകൃഷ്ണ തെയ്യങ്ങളും തെയ്യങ്ങളെ പാടിപ്പുകഴ്ത്തുന്ന ഒരു സ്ത്രീയാണ് ഒന്ന് കാണിച്ചത് കേട്ടോ നല്ല അപൂർവമായിട്ടും കാഴ്ച ഒന്ന് കണ്ടുനോക്കാലോ ചുറ്റുവിലൊരുക്കിട്ട് സന്ധ്യാനീപം ചാത്തഞ്ഞ തീരാത മാറേണം പ്പൻ്റെ തോളേറി കാവിൽ തിറയാട്ടം കാണാനൊരുങ്ങുമ്പോൾ നിത്തിരുരൂപത്തെ കണ്ടെന്നു മയങ്ങാൻ തോറ്റം പാട്ടീണം താരാട്ടായി വാവവം വാവാ ഓ വാവ വേ വേ വം വേ പച്ചക്കുറിത്തോല ഒലിയായി ചുറ്റിട്ട് പച്ചരി ചാന്തീന തിരുമയ പുതച്ചിട്ട് പച്ചക്കുറിത്തോല പൊലിയായി ചുറ്റിട്ട് പച്ചരി ചാന്തി െത്തി നിറദീപം ചാത്ത തീരാഗതമാറേണ ഗുളികൻ ദൈവേക്കേ മുറ്റത്ത് ഇന്നട മുന്നിൽ ചുറ്റുയിലക്കാലലങ്കാരമൊരുക്കിട്ട് നേരത്ത് നിറദീപം ചാർത്തുഞ്ഞ തീരാവിതമാറേണം ഗുളികൻ ദൈവേ എന്റെ നെഞ്ചി പാടണ തോറ്റം പാട്ട് നിന്റെ ഉള്ള മലിയനെ അത് കേട്ട് കേട്ട് എന്റെ പൊന്നു പൊന്നുമുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട് നിന്റെ കോവിൽ മുത്ത എൻ്റെ പൊണ്ണുമുത്തപ്പാ മുത്തപ്പ മുത്തപ്പ എൻറെ പൊണ്ണുമുത്തപ്പാ തന്നീടേനെ ഭാഗ്യം കാണാൻ നിന്റെ ആറാട്ട് മഞ്ഞിൽ വന്ന കൈലാ ശേഷീടേനെ ഭാഗ്യം കാണാൻ നിന്റെ ആറാട്ട് എന്നും ചോറൂട്ടേ പറശ്ശിനിക്കടവിൽ കടവിൽ മുത്തപ്പാ നിൻ പൊണ്ുമുത്തപ്പാ മുത്തപ്പ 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 പൊണ്ുമുത്തപ്പാ കടകത്തിനായ്ക്കലെല്ലാം നിനക്ക് കൂട്ട്